മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് ലിമിറ്റഡ് റോഡ് കാളികാവ് പുല്ലങ്കോട് വീണ്ടും കടുവ കടുവ പശുവിനെ ആക്രമിച്ചു പശുവിനെ മേച്ചിരുന്നാൾ ഓടി രക്ഷപ്പെട്ടു രാവിലെ പതിനൊന്നേ മുപ്പതിന് പുല്ലങ്കോട് എസ്റ്റേറ്റ് അൻപത്തിരണ്ടാം ഡിവിഷനിലാണ് സംഭവം ഇരുപതോളം പശുക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഒന്നിനെയാണ് കടുവ പിടിച്ചത് എസ്റ്റേറ്റിലെ പശുനോട്ടക്കാരനായ തയ്യൽ നാസിറാണ് ഓടി രക്ഷപ്പെട്ടത് നാസർ ബഹളം വെച്ചതോടെ കടുവ പശുവിന്റെ പിടിവിട്ട് കാട്ടിൽ മറഞ്ഞു തുടർന്ന് എസ്റ്റേറ്റിൽ നിന്ന് മാനേജർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കടുവയെ ഓടിച്ചത് പശുവിന്റെ കഴുത്തിൽ രണ്ടു ഭാഗത്തും ആഴത്തിൽ മുറിവുകളുണ്ട് നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന റാവുത്തൻ കാടിനോട് വളരെ അടുത്താണ് എസ്റ്റേറ്റ് അൻപത്തിരണ്ടാം ഡിവിഷൻ ഉള്ളത് അതിനാൽ തന്നെ തൊഴിലാളികൾ കടുത്ത ഭീതിയിലാണ് ഇപ്പോൾ നമുക്ക് വിവരം കിട്ടിയത് പന്ത്രണ്ട് മണിക്കാണ് പന്ത്രണ്ട് ഒരു പതിനൊന്ന് പതിനൊന്നരയിലാണ് ഇത് സംഭവിക്കുന്നത് ജേഷ്ഠ എനിക്ക് വിളിച്ചു ഇങ്ങനെ കടുവ പയ്യനെ പിടിച്ചുകൊണ്ടിരുന്നാണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഓഫീസ് ബന്ധപ്പെട്ട് മേനേറ്റ് ബന്ധപ്പെട്ടാണ്ട് അവരിൽ നിന്ന് പടക്കം വാങ്ങി ഇവിടെ വന്ന് പടക്കം പൊട്ടിച്ചാണ്ട് ബാക്കിയുള്ള കന്നുകാലികളെ ജേഷ്ഠനായിട്ട് പിന്തിരിച്ചു പിന്നെ ഓഫീസർ വെൽഫെയർ ഓഫീസറ് ഫീൽഡ് ഓഫീസറും മാനേജ്മെന്റും ഫോറസ്റ്റ് എല്ലാവരും വന്ന് തിരഞ്ഞു അപ്പോൾ സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് സീനത്ത് ആൻഡ് റോഡ് കോട്ടക്കൽ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ഞന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ ഫോർ സിക്സ് ഡബിൾ